മാം, എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഒരു മിനിറ്റ്. കോസ്റ്റ് ആണ്.
സ്ക്രീൻ കാണുന്നുണ്ടോ?
Yes.
Good morning. നമ്മളിന്ന് ചെറിയൊരു ടോപ്പിക്കാണ് സോഫ്റ്റ് സ്കില്ലിന്റെ. ഞാനിതിനെ പറ്റി പറയാൻ ആധികാരികമായ ആളല്ല, എന്നാലും കുറച്ച് നമ്മൾ ചുറ്റുപാടും നടന്ന കുറച്ച് റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ഞാൻ ചെറിയ രീതിയിലൊരു റിസർച്ച് നടത്തി. അപ്പൊ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കരുതിക്കൊണ്ട് തന്നെ let me start. അപ്പോൾ ന്യൂറോളജി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കണ്ട, ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനെയും നമ്മൾ ന്യൂറോളജി അല്ലെ, അതാണ് അങ്ങനെയാണ് പറയാറ്. Neurological effects of physical activity. നമ്മൾ ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബ്രെയിന് ആക്റ്റീവായിട്ടിരിക്കുന്നത് എന്ന ഒരു എന്താ പറയാ, നമ്മൾ ആലോചിക്കില്ലല്ലോ. നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റിയും ബ്രെയിൻ ആക്ടിവിറ്റിയും കോർഡിനേഷൻ ഉണ്ട് എന്ന് ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള പഠനങ്ങളിലാണ് കണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ടോപ്പിക് സെലക്ട് ചെയ്തത്. Hope it will be useful. So കഴിഞ്ഞ July 22nd was a World Brain Day. ഈ ബ്രെയിൻ ഡേയിൽ അവർ എല്ലാ ദിവസവും നമുക്കറിയാലോ ഓരോ എന്താണ് ഡേയ്സ് ഉണ്ടാവുമ്പോൾ ആ ഡേയ്സിന് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവരുടെ എയിമോ ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യത്തെ ബ്രെയിൻ ഡേയിലെ ഒരു മെസ്സേജ് എന്തായിരുന്നു എന്ന് വെച്ചാൽ reducing the enormous impact of neurological diseases which is now the leading cause of disability globally. Globally തന്നെ എന്താണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഗ്ലോബലി വേൾഡ് വൈഡ് ആയിട്ട്, അത് ഡെവലപ്പിംഗ് കൺട്രീസ് എന്നോ ഡെവലപ്ഡ് കൺട്രീസ് എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരിലും കാണപ്പെട്ടു വരുന്ന ന്യൂറോളജിക്കൽ ഡിസീസസ്, അതായത് ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട ഡിസീസസ്. പണ്ടൊക്കെ നമ്മൾ പാർക്കിൻസൺസ് ഡിസീസ് അല്ലെങ്കിൽ അൽഷിമേഴ്സ് ഡിസീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡെവലപ്ഡ് കൺട്രീസിൽ മാത്രം കണ്ടുവന്നിരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ചുറ്റുപാട് ഒരുപാട് കേസസ് അതിന് വരുന്നുണ്ട്. നമ്മളെ തന്നെ ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫാദർ ഇൻ ലോസ് അല്ലെങ്കിൽ ഫാദേഴ്സ് അങ്ങനത്തെ കേസസുമായിട്ട് ഫേസ് ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വരുന്ന ഇത് ഇങ്ങനത്തെ ഡിസോർഡേഴ്സ് വരുമ്പോൾ ഉള്ള മെയിൻ പ്രോബ്ലം ചാലഞ്ച് എന്താന്ന് വെച്ചാൽ ഒരാൾ അവർക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കേണ്ടി വരിക എന്നുള്ളതാണ്. അവരുടെ ജോലിയും അവരുടെ കാര്യങ്ങളും എല്ലാം അവരിതാക്കിയിട്ട് എന്താണ് ഒരാൾ ഒഴിഞ്ഞ് അവരെ നോക്കാൻ വേണം എന്നുള്ളത്. നമ്മള് അതായത് ആയുസ് കൂടി കൂടി വരികയാണല്ലോ. ഇപ്പൊ ആവറേജിൽ കുറച്ച് മുന്നേ വരെ 60s ആയിരുന്നു, ഇപ്പം എന്താണ് it is getting increased. അപ്പം ഏജ് കൂടും തോറും അല്ലെ ഇവർക്ക് ഇങ്ങനത്തെ രോഗങ്ങൾ വന്ന കൂടിക്കഴിഞ്ഞാൽ നമ്മളൊരാളെ അവർക്ക് നോക്കാനായിട്ട് നോക്കുന്നത് കൊണ്ട് നെഗറ്റീവ് ഉണ്ട് എന്നല്ല, നോക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരാളുടെ ഫുൾ റിസോഴ്സ് നമ്മൾ അതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് ബെനഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ പെൻഡിങ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മൾ മിഡിൽ ഏജ് നമ്മൾ എത്രത്തോളം ആക്റ്റീവായിട്ടിരിക്കുന്നോ അത്രത്തോളം നമ്മൾ ന്യൂറോളജിക്കൽ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സ്, നമ്മളെ ബ്രെയിന് അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ന്യൂറോൺസ്, അതിൽ വരുന്ന ഡീജനറേഷൻ, അതായത് ക്ഷയിച്ചു പോകുക എന്ന് പറയും, അതിന്റെ സെല്ലിന്റെ കപ്പാസിറ്റി അല്ലെ പോയി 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 ഗ്രേ മാറ്റർ റെഡ്യൂസ് ചെയ്ത് പോകുമ്പോഴാണ് ഡിമെൻഷ്യ പോലത്തെ അല്ലെങ്കിൽ അൽഷിമേഴ്സ് ഡിസീസ് പോലത്തെ രോഗങ്ങൾ നമുക്ക് വന്നെത്തുന്നത്. അപ്പൊ അത് റെഡ്യൂസ് ചെയ്യലാണ് വേൾഡ് ബ്രെയിൻ ഡേയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഈ അടുത്ത് 2000 മുതൽ 2022 വരെ നടത്തിയ ഒരു 197 കൺട്രീസിൽ നടത്തിയ ഒരു റിസർച്ചിന്റെ ഫലമാണിത്. അതായത് കണ്ടെത്തിയത് ഇങ്ങനെയാണ്, അതായത് ഇന്ത്യൻ അഡൽട്സിൽ 45.4% പേരും സെഡൻഡറി ലൈഫ് ലീഡ് ചെയ്യുന്നവരാണ്. അതായത് ഒരു തരത്തിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാത്തവരാണ്. അപ്പം ഈ അഡൽട്ട് ആയിട്ടുള്ള ആളുകൾ ഇനി ഓൾഡ് ഏജിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ സ്ത്രീകളുടെ കണക്ക് പ്രകാരം 52.6% സ്ത്രീകളും ഇനാക്റ്റീവ് ആണ്. ഈ അടുത്ത മറ്റൊരു പഠനം നടത്തിയതില് കണ്ടെത്തിയത് എന്താന്ന് വെച്ചാൽ, ഇവിടെ ലാസ്റ്റ് പോയിന്റ് ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് അത് സൗത്ത് ഇന്ത്യയിൽ നടത്തിയൊരു പഠനമായിരുന്നു. ആ പഠനത്തിൽ കണ്ടെത്തിയത് എന്താന്ന് വെച്ചാൽ സ്ത്രീകളിലാണ് ഡിമെൻഷ്യ. കാരണം അവര് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ പഠിപ്പിക്കുന്നവരും ജോലി ചെയ്യുന്നവരും അല്ലാത്തവരായിട്ടുള്ള മെജോറിറ്റി ആയിട്ടുള്ള സ്ത്രീകളും എന്താണ് കൊഗ്നിറ്റീവ്ലി ആക്റ്റീവ് ആയിരിക്കില്ല, ഫിസിക്കലി ആക്റ്റീവ് ആയിരിക്കും. ഒരു 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഒന്ന് ബാക്കിലേക്ക് പോകും, അല്ലെ പഠന കാര്യങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പഠിക്കാനോ ബ്രെയിൻ ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു എന്താണ് ഇഫക്റ്റീവായിട്ട് എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചുകൊണ്ട് എഴുതുക പഠിക്കുക അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അപ്പം ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്. കാരണം ഇവര് നടത്തിയ പഠനത്തില് കുറച്ച് അവരെല്ലാതും ഉൾക്കൊണ്ടുകൊണ്ടാണ്, അതായത് സീ ഷോർ ഏരിയയിലും ബീച്ച് ഏരിയയിലൊക്കെ നടത്തിയിരുന്നു. ഇതിന്റെ 8 വാർഡുകളിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ 8 വാർഡുകളിലാണ് ഈ കേസ് സ്റ്റഡി നടത്തിയത് ഡിമെൻഷ്യയുടെ അക്കറൻസ്. അവർ കണ്ടെത്തിയത് എന്താന്ന് വെച്ചാൽ സ്ത്രീകളിലും എന്താണ് ഫിസിക്കലി ഇനാക്റ്റീവ് ആയിട്ടുള്ള ആളുകളിലുമാണ് ഡിമെൻഷ്യയുടെ അക്കറൻസ് കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, സ്ത്രീകൾ ഡൗൺ ആയി കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ആരും അല്ലെ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അത് അവർക്ക് എന്താണ് പ്രായമായി കഴിഞ്ഞാൽ അത്തും പിത്തുമാണെന്ന് പറഞ്ഞ് അവിടെ തഴഞ്ഞിട്ടേക്കുള്ളൂ.
അതേസമയം എന്താണ്, യങ് അഡൽട്സിൽ ഈ രോഗങ്ങൾ കണ്ടുവരുന്ന സമയത്താണ് ആ ഫാമിലി ഒന്നായിട്ട് അഫക്റ്റഡ് ആവുന്നത്. അവരായിരിക്കും ചിലപ്പോൾ സോൾ ബ്രെഡ് വിന്നർ. ആ വീട്ടിലെ എന്തെങ്കിലും അധ്വാനിച്ച് കൊണ്ടുവരുന്ന ആള് ചിലപ്പം ആ വ്യക്തി മാത്രമായിരിക്കും. അപ്പൊ ആകെ തകിടം മറിയാണ്. അപ്പം ഈ നമുക്ക് എന്ത് ചെയ്താൽ മതി, വളരെ ചെറിയൊരു കാര്യം ഇതിന്റെ പരിഹാരമായിക്കൊണ്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ആഴ്ചയിൽ 130 മണിക്കൂർ ഫിസിക്കലി ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരാഴ്ചയിൽ 130 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അല്ലെ, ഒരു ദിവസം അല്ലെ, ആഴ്ചയിൽ 4 ദിവസം, 4 ദിവസം വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മളെ ഹാർട്ടൊക്കെ നല്ലോണം പമ്പ് ചെയ്യുന്ന രീതിയിൽ, നമുക്ക് ഹെവി ബ്രെത്ത് കിട്ടുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ആക്റ്റീവായിട്ട് ഓടുക, ചാടുക, എന്തെങ്കിലും നമുക്ക് ഇരുന്നോടത്ത് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ആക്ടിവിറ്റീസ്. കാലുകൊണ്ട് വയ്യാത്തവരൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് മാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ചെയർ യോഗ വളരെ ഇഫക്റ്റീവ് മെത്തേഡാണ്. അപ്പർ ബോഡി സ്ട്രെങ്തനിങ്, അങ്ങനെ നമ്മൾ പറ്റില്ല പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരും നമുക്കൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഇതിനൊരു മാറ്റം വേണം, നമ്മളിലേക്ക് ഇത് അഡ്വെന്റ് ആയിക്കൊണ്ടിരിക്കുന്ന കുറെ പ്രോബ്ലംസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും എന്നുള്ളിടത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്ഷൻ എടുക്കാൻ പറ്റും. And we can start doing exercise. എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ്. ഇപ്പൊ നമ്മൾ നിന്നുകൊണ്ടുള്ള പണിയുടെ ഇടയിൽ തന്നെ ഒന്ന് എണീറ്റ് ഒന്ന് ആ കാലിന്റെ തമ്പ്, കാലിന്റെ കാൽ വിരലുകളിൽ ഒന്ന് നിന്ന് താഴ്ന്ന്, ഒന്ന് നിന്ന് താഴ്ന്ന്, അപ്പോഴൊക്കെ തന്നെ നമ്മൾ എന്താവും, നമ്മളെ കാലിലെ മസിൽസ് ഒന്ന് സ്ട്രെങ്തൻ ആവും. അപ്പം പിന്നെ കുറെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കേണ്ടി വരുന്ന ജോലി ചെയ്യുന്നവര് കുറച്ചു നേരം എന്ത് ചെയ്യുക, ഒന്ന് എണീറ്റ് നിന്നിട്ട്, അല്ലെങ്കിൽ കുറെ നേരം നമ്മൾ തല പുകഞ്ഞ് കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ജോലി ചെയ്യേണ്ടവരാണെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം പറയുന്നുണ്ട്. അതായത് ഒരു 20 minutes take a stroll outside to the nature. നേച്ചറിലേക്ക് പോയി ഒരു ചെറിയൊരു വാക്ക് നടത്തിയിട്ട് വരാം. നമ്മൾ കൊഗ്നിറ്റീവ്ലി ഒരുപാട് ആക്റ്റീവ് ആവും, നമ്മൾ ഫിസിക്കലി ഫിറ്റും ആവും. അപ്പം ഒരുപാട് പഠനങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് ഈ ഫീൽഡിൽ, ഒരുപാട് പഠനങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് വെൻഡി സുസുക്കി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഫസർ. അവര് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ ആയിരുന്നു. അവര് 1980s മുതൽ ഈ ഫീൽഡിൽ റിസർച്ച് ചെയ്തിരിക്കുന്നവരാണ്. അപ്പം അവര് ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിലൊക്കെ അവരുടെ വീഡിയോ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ അവർ നടത്തിയ ഒരു പഠനം, റാറ്റ്സിലാണ് അവർ പഠനം നടത്തിയത്. അപ്പം അവര് റാറ്റ്സിലാണല്ലോ അവര് പഠനം നടത്താറ്. അപ്പം അതെന്താ അവർ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് ഓഫ് റാറ്റ്സിനെ, എലികളെ അവരെന്ത് ചെയ്തു, ക്ലീൻ എന്താണ് നല്ല ഒരു പാർക്കിന്റെ അറ്റ്മോസ്ഫിയറിലുള്ള, അതായത് പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തു. ആ എലികൾക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ അവർ കുറെ ചാടി മറിയണം, കുറെ സ്ലൈഡ് ചെയ്തിട്ടൊക്കെ വേണം അവർക്ക് ഫുഡിലേക്ക് എത്താൻ. അപ്പൊ അവരതൊക്കെ അത് ചെയ്തു. ചെയ്തിട്ട് അങ്ങനെ കുറെ നാൾ അവരങ്ങനെ പോറ്റി. വേറൊരു സൈഡില് കുറച്ച് റാറ്റ്സിനെ സിംഗുലർ ആയിട്ട് എന്ത് ചെയ്തു, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു ഷൂ ബോക്സിനകത്ത് അല്പം മാത്രം ഫുഡ് അവൈലബിൾ ആക്കിക്കൊണ്ട് വലിയ ലൈറ്റോ വെളിച്ചമോ ഇല്ലാതെ കുടിസായ ഒരു എൻവയറമെന്റ് കൊടുത്തു. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം, ഒരു 5-6 മാസത്തിന് ശേഷം ഇവരുടെ ബ്രെയിനിൽ ഇവർ പഠനം നടത്തുകയാണ്. ആ സമയത്ത് കണ്ടെത്തിയത് ആക്റ്റീവായിട്ട് എപ്പോഴും ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാടി മറിഞ്ഞു വരുന്ന എലികളില് അവരുടെ ബ്രെയിനിൽ. അവിടെ ബ്രെയിനിൽ ഇപ്പൊ ബ്രെയിൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക്, ഞാൻ ബ്രെയിനിന്റെ ഒരു ബയോളജിക്കൽ ക്ലാസ് ഒന്നും അല്ല ഇത്, എന്നാലും നമുക്കറിയാലോ ബ്രെയിനിനെ രണ്ട് ഭാഗമായിട്ട് മുറിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത് ഒരു സയന്റിസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയറും ഉണ്ട്. ഏതെങ്കിലും ഒരു ഹെമിസ്ഫിയർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജീവിക്കാൻ പറ്റും. ചില ചില കോട്ടത്തോട് കൂടിയാണെങ്കിൽ പോലും ജീവിക്കാൻ പറ്റുമെന്നാണ് സയന്റിസ്റ്റ് പറയുന്നത്. അപ്പോൾ വെരി സ്ട്രേഞ്ച് ഓർഗൻ ആണ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ. നമ്മുടെ എനർജിയുടെ 20% കൺസ്യൂം ചെയ്യുന്ന ഒരു ഓർഗനാണ്. പക്ഷെ ഏറ്റവും കുറവ് ശ്രദ്ധ കൊടുക്കുന്ന ഒരു ഓർഗനുമാണ് എന്ത്, ബ്രെയിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മളെ ബോഡിയിലുള്ള വെള്ളത്തിന്റെ അധിക ഭാഗം അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ചെറിയൊരു ഡീഹൈഡ്രേഷൻ വന്നാൽ തന്നെ നമ്മളെ തലയൊക്കെ പുകയുന്ന പോലെ തോന്നും. 2% വെള്ളം നമ്മളെ ശരീരത്തിൽ കുറഞ്ഞാൽ തന്നെ നമ്മളെ ബ്രെയിൻ ഡിസ്ഫങ്ഷനിങ് ആയി തുടങ്ങുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ബ്രെയിനിന്റെ ഭാഗമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതില് ഈ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഹൈപ്പോതലാമസ്, ഹിപ്പോ ക്യാമ്പസ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ ഈ ഭാഗങ്ങളിൽ നമുക്കറിയാം ഈ ഫിസിക്കലി ആക്റ്റീവ് ഹാപ്പിനെസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും അല്ലെ, എൻഡോർഫിൻ, സെറോട്ടോണിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവുകയും അത് നമുക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ടാക്കും. സന്തോഷമുള്ളപ്പോഴും നമുക്ക് എന്താണ് നല്ലോണം ബ്ലഡ് പമ്പ് ചെയ്യും. ആ സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്രെയിന് കുറേ ഗ്രോത്ത് ഫാക്ടേഴ്സിൽ നല്ലോണം പ്രൊഡ്യൂസ് ചെയ്യും. നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും, ഗ്രോത്ത് ഫാക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. പോരാത്തതിന് ഇതുപോലത്തെ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ നമ്മളെ ബ്രെയിൻ ഒരു ബബിൾ ബാത്ത് കിട്ടുകയാണ്, നല്ലൊരു ബാത്ത് കിട്ടുകയാണ്. ഈ ഹാപ്പി ഹോർമോൺസിന്റെയും ഗ്രോത്ത് ഫാക്ടേഴ്സിന്റെയും ഒരു ബാത്ത് കിട്ടുന്ന സമയത്ത് ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും. ബ്രെയിൻ നല്ല എന്താണ് പിങ്ക് ആൻഡ് ഫ്ലഫി ആയിരിക്കും എന്നാണ് ഈ സയന്റിസ്റ്റ് അവർ യൂസ് ചെയ്ത വാക്ക്. അവരുടെ പേപ്പറിൽ തന്നെ അവർ അങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്രെയിൻ അത്രയും ഫാറ്റ് ആൻഡ് ഫ്ലഫി ആയി മാറും. അപ്പൊ ആ സമയത്ത് ബ്രെയിനിലെ ഗ്രേ മാറ്റേഴ്സ്, അത് ഒരിക്കലും നമ്മളെ എക്സസൈസ് കൊണ്ട് സിനാപ്സുകൾ കൂടുന്നില്ല. നമ്മളൊരു പുതിയ സ്കില്ല് പഠിക്കുമ്പോൾ, നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ പാഠം പഠിക്കുന്ന സമയത്തൊക്കെ സിനാപ്സുകൾ വർദ്ധിക്കും എന്നാണ് അല്ലെ പഠനങ്ങൾ പറയുന്നത്. സിനാപ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കണക്ഷൻസ് ബിറ്റ്വീൻ ന്യൂറോൺസ്, ന്യൂറോൺസിന്റെ ഇടയിലുള്ള ചെറിയ ചെറിയ കണക്ഷൻസ് ആണ് സിനാപ്സ് എന്ന് പറയുന്നത്. ഇതിനേക്കാൾ അറിവുള്ളവരൊക്കെ ഇതിലുണ്ടാവും. എന്നാലും ഞാൻ ചെറിയ രീതിയിൽ എന്റെ പരിമിതമായ രീതിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ you can interrupt me, I welcome that. അപ്പോ അതിന് ഇപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഈ ബ്രെയിനിന് ബബിൾ ബാത്ത് കിട്ടും അല്ലെ, ഹാപ്പി ഹോർമോൺസിന്റെയും ഈ ഗ്രോത്ത് ഫാക്ടേഴ്സിന്റെയും, പിന്നെ ബ്രെയിൻ പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിസിറ്റി ഉണ്ട് എന്നാണ് ഇപ്പൊ പഠനങ്ങൾ തെളിയിക്കുന്നത്. അതായത് ബ്രെയിനിന് എന്ത് ചെയ്യാൻ പറ്റും, ന്യൂറൽ സർക്യൂട്ടിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് ബ്രെയിനിൽ തന്നെ ചേഞ്ച് നടത്താൻ പറ്റും. ഒരു 10 30 വയസ്സ് വരെ ബ്രെയിനിൽ നമ്മൾ പണ്ട് പഠിച്ചതെന്ന് വെച്ചാൽ 18 വയസ്സിന് ശേഷം ബ്രെയിൻ വളരില്ല എന്നാണ് അല്ലെ. പക്ഷെ അങ്ങനെ അല്ല, ബ്രെയിൻ is plastic എന്ന് വെച്ചാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ന്യൂറോ പ്ലാസ്റ്റിക് എന്നാണ്. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി is another എന്താണ് ഫംഗ്ഷൻ ഓഫ് the brain. അപ്പൊ ബ്രെയിൻ എന്ത് ചെയ്യാൻ പറ്റും, പുതിയ പുതിയ കാര്യങ്ങൾ എപ്പോഴും വേണമെങ്കിലും ഏത് പ്രായത്തിൽ വേണമെങ്കിലും അഡാപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ കഴിഞ്ഞ എൻ്റെ ഒരു വിഷയത്തോട് ബന്ധപ്പെടുത്തി ഞാൻ പറയുകയാണ്, അതായത് നമ്മളിപ്പോ വിചാരിക്കേണ്ട നമ്മളെ ഗോൾസ് ഒക്കെ കഴിഞ്ഞു, ലൈഫൊക്കെ കഴിഞ്ഞു, പാതി കഴിഞ്ഞു, ഇനി ഒന്നുമില്ല, അങ്ങനെയല്ല അല്ലെ. You can start from anywhere in your life stage. Life സ്റ്റേജിന്റെ ഏത് ഭാഗത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. ബാക്കിയുള്ള വർഷങ്ങൾ നമുക്ക് ലൈവ് ആക്കാമല്ലോ.
നമ്മൾ ഇന്നാക്റ്റീവായിട്ടും സ്റ്റാഗ്നേറ്റിംഗ് ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് നമ്മുടെ തന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ എല്ലാ സെക്ടറിലും, സ്പിരിച്വൽ ആയിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അങ്ങനെ 7 തലങ്ങളെ പറ്റി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 7 തലങ്ങളിലും നമുക്ക് ഒരുപാട് ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം merely by doing a 20 minute exercise, ഒരു ഹാർട്ടിന് പമ്പ് കൂട്ടുന്ന, ഹെവി ബ്രത്ത് കിട്ടുന്ന ഒരു എക്സസൈസ്, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, അത് എക്സസൈസ് തന്നെ ആണെന്നില്ല. Some people may be liking dance, dance ചെയ്യാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. ചിലപ്പോൾ ജോഗിങ്, വെറുതെ ഒന്ന് പോയി നടന്നിട്ട് വന്ന് ഒന്ന് കിതച്ചാൽ മതി. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു എക്സസൈസ്, ഒരു ആക്ടിവിറ്റി വീക്ക്ലി 4 days മതി എന്നാണ് അവർ പറയുന്നത്. 130 hours of in a week. അപ്പൊ അങ്ങനെ ഒരു 20 മിനിറ്റോ 30 മിനിറ്റോ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയാൽ it will be wonderful, wonderful impact ആണ് നമ്മൾ ബോഡിക്ക് ഉണ്ടാക്കുക എന്നാണ് ഈ സയന്റിസ്റ്റ് അവരൊക്കെ പറയുന്നത്. ഫിസിയോളജിക്കൽ ഇമ്പാക്ട് ഓഫ് എക്സസൈസ് പറയുന്നതാണ്. അതായത് ഹാർട്ട് റേറ്റ് കൂട്ടണം അല്ലെ. അങ്ങനെ ഹാർട്ട് റേറ്റ് കൂടുന്ന സമയത്ത് more oxygen will be pumped to the brain. ബ്രെയിനിലേക്ക് ഒരുപാട് ഓക്സിജൻസ് കിട്ടും. ആ ഓക്സിജന്റെ കൂടെ മറ്റ് അല്ലെ ന്യൂട്രിയൻസും കിട്ടും. ശരിക്കും നമ്മൾ മെഡിറ്റേഷനൊക്കെ സമയത്ത് നമ്മളെ കൊണ്ട് നല്ലോണം deep breath in and out എടുപ്പിക്കും അല്ലെ. ഡീപ് ബ്രീത്ത് എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നല്ലോണം ബ്രെയിനിലോട്ടും, കാരണം നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചടഞ്ഞിരുന്നിട്ടൊക്കെ നമ്മൾ ബ്രീത്ത് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ബോധം പോലും ഇല്ലാതെയാണ് നമ്മൾ ഉള്ളത്. നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളൊരു ബോധം തന്നെ നമ്മളോട് ബ്രത്ത് ശ്രദ്ധിക്കാൻ പറയുമ്പോഴാണ് നമ്മൾ ബോധവാന്മാരാകുന്നത്. അപ്പം ബ്ലഡ് അതിനോട് ആ ഒരു ആക്ടിവിറ്റി മൈൻഡ്ഫുൾ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബ്രെയിനിലോട്ടും എല്ലാ പാർട്സിലോട്ടും good flow of oxygen and other nutrients എത്തുന്നു. അതുപോലെ റിമൂവൽ ഓഫ് വേസ്റ്റ് പ്രോഡക്ട്സ് അതും നന്നായി നടക്കുന്നു. നമ്മൾ ആകെ മൊത്തം നമ്മൾ ബോഡിയിലെ മെറ്റാബോളിസം വർദ്ധിക്കും. അതാണ് എക്സസൈസ് കൊണ്ടുള്ള ഇമ്പാക്ട് പറഞ്ഞാല്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കൺസെപ്റ്റ് ആണിത്. ന്യൂറോ കൺസെപ്റ്റ് അല്ല, it is really proven, brain plasticity proven ആണ് കേട്ടോ. അപ്പൊ എക്സസൈസ് എന്ത് ചെയ്യും? ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാക്കും. ആ ഗ്രോത്ത് ഹോർമോൺസിൽ കുളിക്കും. യൂഷ്വലി ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന ആ ബ്രെയിനിന്റെ ഭാഗം ഒരു കടൽ കുതിരയെ പോലെയാണ് അത് ഉണ്ടാവുക. ഈ കറങ്ങി ചുമന്ന കളറിൽ ഇങ്ങനെ ഇരിക്കുന്ന സാധനമാണ് ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞാല്. കടൽ കുതിരയുടെ ഒരു ചിത്രം ഉള്ളതുകൊണ്ടാണ്, അല്ലെ, ഒരു ഫീച്ചർ അതിന്റെ ചിത്രം കാണുന്നത് കടൽ കുതിരയെ പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് അതിനെ ഹിപ്പോ ക്യാമ്പസ് എന്ന് വിളിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ അപ്പൊ ഈ ഹിപ്പോ ക്യാമ്പസ് ആണ് മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബോഡി പാർട്ട്, ബ്രെയിൻ പാർട്ട് എന്ന് പറഞ്ഞാല്. അപ്പം ഹിപ്പോ ക്യാമ്പസിനെ ആക്റ്റീവായിട്ട് വെക്കുക എന്നുള്ളതാണ് എന്ത് നമ്മൾ ഈ എക്സസൈസിലൂടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഹിപ്പോ ക്യാമ്പസിനകത്ത് പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ല. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സിന്റെ ഒരു എന്താ പറയാ, അതിലൊരു ബാത്ത്, അത് തന്നെയാണ് ഈ ബ്രെയിനിന് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതിനാൽ എന്ത് പറ്റും, പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ്, നമ്മളിവിടെയുള്ള അതിനെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്നാണ് വിളിക്കുന്നത്. അതാണ് നമ്മളെ ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് ഡിസിഷൻ മേക്കിംഗ് സെന്റർ ആണ്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നല്ലോണം ഈ ഗ്രോത്ത് ഫാക്ടറും ഈ ഹോർമോൺസ് ഒക്കെ ചെല്ലുന്ന സമയത്ത് ഗ്രേ മാറ്റർ ഡീജനറേഷൻ കുറയ്ക്കും. പിന്നെ എന്താണ് പറഞ്ഞല്ലോ, ന്യൂറൽ കണക്ഷൻസ് വർദ്ധിപ്പിക്കും തോറും എന്ത് പറ്റും, ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റി കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ആക്റ്റീവായിട്ട് ഇരിക്കലാണ് അതിന്റെ ഒരു സ്റ്റഡി. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു പാർക്ക് ലൈക്ക് എൻവയറമെന്റിൽ എന്താണ് റാറ്റ്സിനെ വെച്ചിട്ടും ഷൂ ബോക്സിന്റെ ഉള്ളിലെ റാറ്റ്സിനെ വെച്ചിട്ട് നടത്തിയ പഠനം, അതിലൊക്കെ ഒരുപാട് എന്താണ് നമ്മൾ കണ്ടെത്തിയത് എന്താന്ന് വെച്ചാൽ ആക്റ്റീവായിട്ടിരിക്കുന്ന എലികളിൽ അവരുടെ 30% എന്താണ് the chance of reducing the onset of dementia, അതായത് ഡിമെൻഷ്യ വരുന്നതിന്റെ ചാൻസ് 30% കുറവായിരിക്കും നമ്മൾ മിഡിൽ ഏജിൽ ഫിസിക്കലി ആക്റ്റീവായിട്ടിരുന്നത്. ഒരു 30-40s നമ്മൾ നല്ലോണം ആക്റ്റീവായിട്ടിരിക്കുക. ഇനിയിപ്പോ 40s കഴിഞ്ഞവരും ഇപ്പൊ കേൾക്കുന്നവരുണ്ടാവുമായിരിക്കും ചിലപ്പോൾ, അവരും ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഒരു ആക്ടിവിറ്റി, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഒന്ന് ആങ്ങി നല്ലോണം ഒന്ന് അല്ലെ ബ്രിസ്ക് വാക്കിംഗ് ചെയ്താലും എന്താണ് നല്ലൊരു ഇഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ഒരു ചെറിയൊരു ടിപ്പാണ് നമ്മളെ സാറൊക്കെ എന്താണ് നമുക്ക് ട്രെയിനിങ്ങിന്റെ ഒക്കെ സമയത്ത് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അതായത് മൂവ്, അതായത് രാവിലത്തെ 5 AM to 5:20 AM നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണോ പ്രോഗ്രാം ചെയ്യാം. നമ്മൾ ടൈമിന്റെ അനുസരിച്ച് ചിലപ്പം ഈ ടൈം സ്ത്രീകൾക്ക് ചിലപ്പം ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ടൈം എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളത് ആ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം ഇന്റൻസ് ആയിട്ട് സ്വെറ്റ് ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഒരു 20 മിനിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യുക, മൂവ് ചെയ്യുക. കൈയും കാലും ഒക്കെ നല്ലോണം ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്ന രീതിയിൽ. ഇനി ഒന്നും വേണ്ട, ചിലപ്പോൾ ഒന്ന് കിടന്നിട്ട് കിടക്കുന്ന കിടപ്പിൽ ഒന്ന് കിടന്നിട്ട് പ്ലാങ്കിങ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. പ്ലാങ്ക് എന്താന്ന് അടിച്ചു നോക്കിയാലൊക്കെ കിട്ടും. പ്ലാങ്കിങ് ചെയ്താൽ വരെ നമ്മൾ ഹാർട്ട് ബീറ്റ് നല്ലോണം ഒന്ന് കൂടും. അപ്പോ അതുപോലെ മറ്റൊരു മെത്തേഡ് ആക്റ്റീവായിട്ടിരിക്കാനുള്ള, എത്ര വയസ്സായാലും എത്ര പ്രായമായാലും just contemplate what you have done. നമ്മൾ ഇത്രയും ദിവസം ചെയ്ത കാര്യങ്ങൾ ഒന്ന് ജേർണൽ എഴുതുക, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ, എന്തെങ്കിലും ഒരു ജേർണൽ, തോട്ട് ജേർണൽ, എന്ത് വേണോ എഴുതാം, എന്തെങ്കിലും സംതിങ് ഡെയിലി ജേർണൽ എന്തെങ്കിലും എഴുതാം, ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാം, പ്രേ ചെയ്യാം, അല്ലെ. അതുപോലെ എന്താണ് ലൈഫിൽ അല്ലെ കുറച്ച് ഇന്റലക്ച്വലി ആക്റ്റീവ് ആവുക, ബുക്സ് വായിക്കാം. അതുപോലെ ബുക്സ് വായിക്കാൻ നേരമില്ലാത്തവരാണെങ്കിൽ ഒരുപാട് എന്താണ് മെത്തേഡ് ഉണ്ട് ഇന്ന് പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നതിന്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ലിസൺ ചെയ്യാം, യൂട്യൂബ് പോലത്തെ അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് പോലത്തെ കേൾക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം ഓഡിയോ ബുക്കുകളിൽ കേൾക്കാം. അങ്ങനെ ഒരുപാട് മെത്തേഡ്. അപ്പൊ ഇതൊരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ഫ്രെയിം ചെയ്ത് തന്നൊരു കാര്യമാണ്. നമ്മൾ ആ ഒരു മണിക്കൂർ നമ്മൾ എത്രയോ മിനിറ്റ്സ് വേസ്റ്റ് ആക്കുന്നുണ്ട്, എത്രയോ മണിക്കൂറുകൾ നമ്മൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പൊ ഈ 1 അവർ നമുക്ക് ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ that day will be very fruitful. ആ ഒരു ദിവസം നമുക്ക് ഈ അനാവശ്യമായ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാവില്ല. അനാവശ്യമായിട്ടുള്ള എന്താ പറയാ ചിന്തകളാണ് പിന്നീട് ആക്ഷൻസ് ആയിട്ട് നെഗറ്റീവ് ആക്ഷൻസ് ഉണ്ടാവില്ല. അപ്പം ഒരുപാട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണിത്. അതുപോലെ ബ്രെയിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ അതാണ് ഇവിടെ പറഞ്ഞത്. At least 150 minutes of moderate intensity aerobic exercise per week.
അതാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ ബ്രെയിൻ ഹെൽത്ത് ഡേയുടെ അന്ന് ഒരു ഡോക്ടറെ ആർട്ടിക്കിളിൽ നിന്ന് ഞാൻ എടുത്ത പോയിന്റ്സ് ആണിത്. അപ്പൊ ഇത്ര തന്നെ മതി, ഒരു 150 മിനിറ്റ് ഒരാഴ്ചയിലുള്ള എക്സസൈസ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഹെൽത്തി ഡയറ്റ് നമുക്കറിയാം, ഇന്നലെയൊക്കെ വെൽനെസ്സിന്റെ ക്ലാസ്സിലൊക്കെ നല്ലോണം കേട്ടിട്ടുണ്ടാവും. നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കുക അല്ലെ, പോയിസൺ ഫ്രീ ഇപ്പൊ എവിടെ ഉണ്ടാവുമോ എന്നറിയില്ല, എന്നാലും കഴിക്കുന്നത് എന്ത് ചെയ്യാ, നല്ല ഇതെനിക്ക് പോസിറ്റിവിറ്റി ഉണ്ടാക്കും എന്ന നിയത്ത്, ആ ഒരു ഇന്റൻഷനിൽ കഴിക്കുക. പിന്നെ മെന്റലി ആക്റ്റീവായിട്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, റീഡിങ്, മെഡിറ്റേഷൻ, പ്രേയിങ്, അതൊക്കെ നമുക്ക് അല്ലെ ശരിക്കും മെന്റൽ സാറ്റിസ്ഫാക്ഷൻ, നമ്മളെ മെന്റൽ വെൽനെസ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്, നമുക്ക് തന്നെ അറിയാതെ. പക്ഷെ നമ്മൾ we give less importance to them. Adequate sleep കിട്ടുക, that is very important. നമ്മൾ ഇപ്പൊ 7 മണിക്കൂറോ 8 മണിക്കൂറോ, ചില ഓരോ ഡിപ്പെൻഡ്സ്, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ചില ആളുകൾക്ക് 3 മണിക്കൂർ ഉറങ്ങിയാൽ മതിയായിരിക്കും, ചില ആളുകൾക്ക് 6 മണിക്കൂർ ഉറങ്ങിയാൽ മതിയായിരിക്കും, ചില ആളുകൾക്ക് 7, 8, 9 ഒക്കെ ഉറങ്ങേണ്ടി വരും. അപ്പൊ അവരുടെ അവരുടെ ബോഡികളെ അവരവർക്കാണ് അറിയാം. അപ്പൊ അതിനനുസരിച്ച് നമ്മളെ ബോഡിയുടെ ഫംഗ്ഷന് എന്താണ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ സ്ലീപ്പ് പാറ്റേൺ ചെയ്യാം. അതുപോലെ ഉറങ്ങുന്നതിന് ഒരു 40 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 90 മിനിറ്റ് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്ലൂ സ്ക്രീനിന്റെ ഉപയോഗം നിർത്തണം എന്നാണ്. അപ്പൊ അതൊക്കെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടികളിലേക്കും അത് തന്നെ എന്താണ് ഇമ്പാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെയും ലൈഫിന്റെ ക്വാളിറ്റി കൂടും. അവർ അഡൽട്സ് ആകുമ്പോഴത്തേക്കും അവർ കണ്ടു വളർന്നത് എന്താണോ അത് അവർ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ നമ്മൾ ചടഞ്ഞുകൂടി സ്ക്രീനിന്റെ മുന്നിൽ ഇരുന്നിട്ട് പിന്നെ എപ്പോഴൊക്കെയോ പോയി കിടന്ന് അങ്ങനത്തെ ആണെങ്കിൽ അവരും അതാ കാണുന്നത്. They program themselves like that. അവരെ തന്നെ അങ്ങനെ പ്രോഗ്രാം ചെയ്യും. അതെന്ത് ചെയ്യും അല്ലെ, അവരുടെ ലൈഫിനെ നെഗറ്റീവായിട്ടൊക്കെ ബാധിക്കും. പിന്നെ ഹെഡൊക്കെ എപ്പോഴും എന്ത് ചെയ്യുക, പ്രൊട്ടക്റ്റീവായിട്ട് വെക്കുക. Limit alcohol and avoid smoking, manage chronic conditions, stay hydrated. എപ്പോഴും നമ്മളെ ബോഡിയുടെ പെർ 20 kg 1 litre വെള്ളം കുടിക്കണം എന്നാണ്. അപ്പൊ അതൊക്കെ ചെയ്തുകൊണ്ട് ഫ്ലഷ് ഔട്ട് ചെയ്യുക. നമുക്ക് ഈ ഗ്ലൂക്കോസ് ഷൂട്ടപ്പ് ഇടയ്ക്കിടയ്ക്ക്, അതായത് നമ്മൾ പഞ്ചസാര പോലത്തെ അല്ലെങ്കിൽ പെട്ടെന്ന് ഷൂട്ടപ്പ് ഉണ്ടാവാൻ സമ്മതിക്കരുത് നമ്മളെ ബോഡിയിൽ. അതായത് സ്റ്റേ ഹൈഡ്രേറ്റഡ്. സ്റ്റേ ഹൈഡ്രേറ്റഡ് ആകുമ്പോഴത്തേ നമ്മളെ ഉള്ളിലുള്ള ഷുഗറൊക്കെ ഒന്ന് ഡൈല്യൂട്ട് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഗ്ലൂക്കോസ് സ്പൈക്കുകൾ ഉണ്ടാവില്ല. പെട്ടെന്ന് ഷുഗർ ഷൂട്ടപ്പ് ചെയ്യുക, ഒന്നും കുടിക്കാതെ കഴിക്കാതെ ഇരുന്നിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഒരു മധുരമുള്ള സാധനം ജ്യൂസ് കുടിക്കുക. അപ്പോഴൊക്കെ എന്ത് ചെയ്യും, നമ്മളെ ബ്ലഡിൽ ഇങ്ങനെ നിരന്തരം ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകുന്ന ആളുകളിലും അൽഷിമേഴ്സ് ഡിസീസിന്റെ അഡ്വെന്റ് വളരെ ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് മനസ്സിലായി, ന്യൂറോളജിയിൽ ഒരുപാട് പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നെന്ന് വെച്ചാൽ participants who walked more each week preserved more grey matter. ഇപ്പൊ ഗ്രേ മാറ്റർ ആണ്, ഗ്രേ മാറ്ററും വൈറ്റ് മാറ്ററും ഉണ്ട് നമ്മളെ ബ്രെയിനിൽ. അപ്പോൾ അതിൽ ഗ്രേ മാറ്റർ ആണ് നമ്മളെ കോഗ്നിറ്റീവ് ഫംഗ്ഷന് സഹായിക്കുന്നത്, ഒരു കാര്യം പഠിക്കാൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ ഓർക്കാൻ സഹായിക്കുന്നതൊക്കെ ഗ്രേ മാറ്ററിന്റെ പ്രസൻസ് ആണ്. അപ്പൊ ഈ ഗ്രേ മാറ്ററിന്റെ നാശം കുറയ്ക്കും എന്ത് വാക്കിങ്. ഒരിക്കലും നമ്മൾ ഏജ് അല്ലെങ്കിൽ ഏജ് കൂട്ടി തരുമെന്നോ അങ്ങനെയൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. പക്ഷെ എന്താണ്, നമുക്ക് ഉള്ള ഏജ് ആക്റ്റീവായിട്ടിരിക്കാൻ സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത.
അതുപോലെ എന്താണ് എക്സസൈസ് കൊണ്ട് നമുക്ക് ഒരുപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. നമ്മള് എന്താണ് എക്സസൈസ് നല്ലോണം ചെയ്യുന്ന ആളുകൾക്ക് നല്ലോണം, അല്ലെ ചില ആളുകൾ പറയും ഭയങ്കര കംപ്ലൈന്റ് ആണ്, രാത്രി ഉറക്കം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഫോൺ നോക്കിയിരിക്കുന്നത്. ഫോൺ നോക്കിയിരിക്കും തോറും നമുക്ക് ഉറക്കം കിട്ടില്ല. നമ്മൾ ഇംപ്രൂവ്മെന്റ്, സ്ലീപ്പിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കും എക്സസൈസ് ചെയ്യുന്നവരിൽ. അതുപോലെ മൂഡും സെൽഫ് കോൺഫിഡൻസും, because it is a self stress reliever. കാരണം ഒരുപാട് ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും ഒരു എക്സസൈസ് കൊണ്ട്, ഒരു എക്സസൈസിന്റെ സെഷൻ കൊണ്ട്. അതുപോലെ നമ്മളെ ബ്രെയിൻ ഫങ്ഷൻസ് ആക്റ്റീവായിട്ടിരിക്കാനുള്ള, മെമ്മറി ലോസ് പ്രിവെന്റ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ നടക്കുന്നുണ്ട് എക്സസൈസിലൂടെ. So that's it. Hope നിങ്ങൾ കൂടിയ ആളുകൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എക്സസൈസ് ചെയ്ത് എന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, the hardest thing about exercise is to start doing it. അത് തുടങ്ങാനാണ് പാട്. തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ you can not really stop it. എൻ്റെ തന്നെ ഫാമിലിയിലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, my father in law ആള് ഭയങ്കരമായിട്ട് ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്ന ആളാണ്. കരാട്ടെ പ്രാക്ടീഷണർ ആയിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർമെന്റിന് ശേഷം ആള് കുറച്ചൊന്ന് സ്റ്റാഗ്നേറ്റിംഗ് ആയ സമയത്ത് ആൾക്ക് മുട്ടുവേദന വന്നു. മുട്ടുവേദന വന്നു വെച്ചാൽ അത്രയും ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്ന ആളായിരുന്നു. പെട്ടെന്ന് നിന്ന സമയത്താണ് മുട്ടുവേദന വന്ന സമയത്ത് അവരവിടെ അടങ്ങിയിരുന്നില്ല. പല പല ട്രീറ്റ്മെന്റും നോക്കി, ആയുർവേദം നോക്കി, പക്ഷെ മുട്ടുവേദന മാറുന്നില്ല. ആൻഡ് വൺസ് ഒരു ഡോക്ടർ അവരോട് പറഞ്ഞു, നിങ്ങൾ ജിമ്മിൽ പോയി വർക്ക്ഔട്ട് സ്റ്റാർട്ട് ചെയ്തോന്ന് പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് from last 16 years I am seeing him, അവിടെ നിന്ന് അങ്ങോട്ട് he was very active, was very active in gym. Mister South India വരെ ആയി ആക്റ്റീവ് ആയിട്ടിരിക്കുകയാണ്. അപ്പം കൊഗ്നിറ്റീവ്ലി ചിലപ്പോൾ അവർ പഠിക്കുകയോ എഴുതുകയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ he is now 72 and he still, last year ആണ് മിസ്റ്റർ മലപ്പുറം ആയിരുന്നു, പിന്നീട് പിന്നെയും മിസ്റ്റർ മലപ്പുറം ആയിരുന്നു. അപ്പോൾ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നതോറും എന്താണ് കൊഗ്നിറ്റിവിറ്റി കൂടെ ഉള്ളൂ. അതുപോലെ അതേ സെയിം ഏജ് ഉള്ള ഒരാളാണ് എന്റെ മൂത്താപ്പ തന്നെ. അവരെന്താ വെച്ചാൽ അവർ ആക്റ്റീവ് ആയിരുന്നു റിട്ടയർമെന്റ് വരെ. പക്ഷെ കുറച്ച് കഴിഞ്ഞ സമയത്ത് എന്താണ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. അവര് ഖുറാൻ പഠിക്കുകയും ഖുറാന്റെ പരിഭാഷ എഴുതുകയും സ്വന്തമായിട്ട് ബുക്ക് രചിക്കുകയും ക്ലാസ്സുകൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്ന ആളായിരുന്നു. പെട്ടെന്ന് അവർക്ക് ആൽഷിമേഴ്സ് ഡിസീസ് ആണെന്ന് അറിയുന്നു. പിന്നെ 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 പെട്ടെന്നായിരുന്നു അവര് ഫിസിക്കൽ ഓരോന്നും ഡീജനറേഷൻ നടത്തുന്നത്. അപ്പൊ ഈ രണ്ട് കേസ് നമ്മൾ മുന്നിലുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ. അങ്ങനെയാണ് എന്നെ ഈ ഒരു ടോപ്പിക്കിലേക്ക് കൂടുതൽ പഠിക്കാനും റിസർച്ച് ചെയ്യാനും ഇങ്ങനത്തെ, കാരണം നമ്മൾ കാണുന്നുണ്ട് അവരെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾ മുഴുവൻ ബന്ധാവുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി നിൽക്കണം. അവരുടെ പ്രൊഫഷണൽ ലൈഫ് അവിടെ നിൽക്കുകയാണ്, അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ അവതാളത്തിലാവുകയാണ്. അങ്ങനെ പല കാര്യങ്ങളും അഫക്റ്റഡ്. കാരണം മെമ്മറി ലോസ് എന്ന് പറഞ്ഞാൽ they won't know എവിടെയാണ് ബാത്റൂം, എവിടെയാണ്, എന്താണ് മറക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്, കഴിച്ചു കഴിഞ്ഞോ ഇല്ലയോ ഒന്നും അവർക്കറിയില്ല. എന്താ പറയേണ്ടത്. അതുവരെ എല്ലാ മസാലകളും പറഞ്ഞിരുന്ന ആൾക്ക് ഒരാൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ റിപ്ലൈ ചെയ്യണം എന്ന് അറിയാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായ സമയത്ത് അങ്ങനെ ഉണ്ടായ ഒരു തോട്ടിൽ നിന്നാണ് ഞാൻ ഈ ടോപ്പിക്കിനെ പറ്റി പഠിച്ചത്. Hope it was very useful to all of you who have attend, and that's it. Thank you.
എന്തെങ്കിലും എൻ്റെ പരിമിതമായ അറിവിൽ നിന്നും ചോദിക്കാൻ പറ്റിയ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ റിപ്ലൈ തരാം. നമുക്ക് തന്നെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മെത്തേഡ് അഡാപ്റ്റ് ചെയ്യാൻ കഴിയും. എക്സസൈസ് ചെയ്യേണ്ട ഒരുപാട് മെത്തേഡുകൾ നമുക്ക് ഒരുപാട് കിട്ടും, അറിയാലോ. അപ്പം ആ രീതിയിൽ നമ്മളെ ലൈഫിനൊന്ന് ഫ്രെയിം ചെയ്താൽ മതി. Okay, that's it. Thank you.